നമ്മള് അടുത്ത സ്ഥലത്ത് പോണത് zoo. എവിടെയാ റെയിലിനെ പോണേ?
Zoo.
zoo. നമ്മുടെ ഗൈഡ് മുമ്പിൽ പോകണ്ട, എല്ലാരും ആവശ്യത്തിന് വെള്ളം കുടിച്ചോന്ന്.
എന്റെ വേറെ വാട്ടർ ബോട്ടിൽ, എന്റെ വാട്ടർ ബോട്ടിലുണ്ട്.
അന്റെ റെയിലിന് വാട്ടർ ബോട്ടിൽ എടുത്തില്ലല്ലോ. ഇനിയിപ്പോ സാരമില്ല, പോട്ടെ.
അവിടെ വൈൽഡ് ഡ്രാഗൺസ് ഉണ്ട്.
നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പൊ നമുക്ക് രണ്ട് ടിക്കറ്റാണ് വേണ്ടത്. അഡൽട്സിന് മാത്രം മതി, kids ഇന് ഒരു ഫ്രീ ആണ്. നമ്മൾ ക്യൂവിൽ നിൽക്കുവാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ബസ്സിൽ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. അതിനകത്ത് കയറാനായിട്ട് ക്യൂവിൽ നിൽക്കുവാണ്.
ഇവിടെ ആണെങ്കിൽ പതിനാറ് വയസ്സ് താഴെയുള്ളവർക്കൊക്കെ ഫ്രീയാ. പിന്നെ അഡൽട്ടിന് നമ്മൾ പൈസ കൊടുക്കണം. അങ്ങനെ ഇവിടെ പറയുന്നത്. ഇപ്പൊ നമുക്ക് അകത്തേക്ക് പോവാം.
അപ്പം നമ്മളങ്ങനെ സൂവിനകത്ത് കയറി. ഇതിനകത്ത് പല സ്ഥലങ്ങളിലും പല സംഭവങ്ങളും ഉണ്ട്. നമ്മൾ സൂക്ഷിച്ചു നോക്കി നടന്ന് കാണുക എന്നാണ് അവര് പറഞ്ഞേക്കണേ. ആ പാർക്കുണ്ട്. ഏ അവിടെ എന്തോ ഇങ്ങനെ മണ്ണ് വീടുകളൊക്കെ.
കേറി നോക്കാം.
നമ്മൾ നടന്നു പോട്ടെ, നടന്നു പോട്ടെ, നടന്ന്
നടന്ന് ആദ്യം വണ്ടിയൊക്കെ കയറി ആ വണ്ടി മൂന്നരക്ക്
നമ്മൾ എല്ലാം ട്വന്റി മിനിറ്റ്സിൽ വണ്ടിയുള്ളൂ. നമുക്ക് നേരത്തെ വീട്ടിൽ പോണം. അപ്പൊ അതിക്ക് നമ്മള്
I know, I I know, I understand.
ഈ കൊച്ചിന് അപ്പൊ ഇവിടെ ആഫ്രിക്കൻ അഡ്വഞ്ചർ
But Hippo Beach ഉണ്ടോ?
ഇത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. റെയിലും കയറുണ്ടോ റെയിലിനകത്ത്? ചിക്കു കയറുണ്ടോ? ചിക്കു നമ്മുടെ റെയിലിനകത്തൊന്ന് കയറാനായിട്ട് വന്നിരിക്കുകയാണ്.
അങ്ങോട്ട്.
ഡാഡി കയറ്റും. വാവ്,
അങ്ങനെയല്ല.
ചിക്കുവിന് ഭയങ്കര പേടിയുണ്ട് കേട്ടോ.
നോക്കി.
Look at me, I climbed on myself.
കൊച്ചിരിക്കണ്ടോ? കൊച്ചിന് പേടിയാണോ?
ഇവിടെ ഒരു ഷെൽട്ടർ ആണ്. ഇവിടെ zoo ഇതാണ്.
അവരുടെ റെഡിയാവും.
ദേ നമ്മുടെ പഴയ റാന്തൽ വിളക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ദേ ഇവിടെ ഉണ്ട് കേട്ടോ. വാ
ഇവര് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ?
ഏ
ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ?
നോക്കിക്കേ, മേളിൽ നോക്കിക്കേ. കോഫി ബാഗ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
വാ വാ, നമുക്കിത് ഫുള്ള് പോ. ദേ അവിടെയുണ്ട്. ചിക്കുന് പിടിക്കുന്ന ചിക്കുവിന് ഇഷ്ടമല്ല.
ലയൺസ്, വൈൽഡ് ഡോഗ്സും മങ്കീസും എല്ലാം സ്ട്രൈറ്റ് ആണ്. ദേ ഇവിടെ ഇവിടെ
അയ്യോ പേടിച്ച് നടക്കണം കേട്ടോ. അല്ല ശ്രദ്ധിച്ച, കുറച്ചു നേരമായി ഞാൻ പേടിച്ച് നടക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. റെയിലിനെ ചേട്ടായി
ബിയറൊന്നും.
വണ്ടി ഇവിടെ കാണാനല്ലോ നമുക്ക് പോകാൻ വേണ്ടി.
ആ എനിക്കറിയാൻ പാടില്ല. എവറി ട്വന്റി മിനിറ്റ്സ് ഉണ്ട്. അതിന് അപ്പുറ സൈഡിൽ നിന്നാണോ നമ്മൾ തിരിച്ചു വരണായിരിക്കും കറങ്ങിയിട്ട്.
ആ
മങ്കീസ് എവിടെ? മങ്കീസ് എന്റെ അമ്മ സൂക്ഷിച്ചോ കേട്ടോ.
ഇതന്നെ വീട് വന്നില്ലേ നടക്കുന്നു മങ്കി. ഭഗവാൻ അല്ല, അത് വെള്ളം കിട്ടാൻ. ആ വേണ്ട വേണ്ട മങ്കി ഇത് ദേ കൂട്ടിലിരിക്കുന്നത്, ദേ കൂട്ടിലിരിക്കുന്നത്, ദേ അപ്പുറത്ത് വന്നിട്ടുണ്ട്.
ചിക്കു വാ. ദേ ദേ അവിടെ ഒരു മങ്കിയുണ്ട്. മങ്കി
ആ ഡമ്മിയാണോ? അനങ്ങണില്ലോ.
ഏ അല്ലാതെ ഒറിജിനൽ. ഞാൻ തിരിഞ്ഞു നോക്കണ്ട. വേണ്ട വേണ്ട, പോകാം ഇവിടുന്ന്. ദേ ഇരിക്കണ ഒരു മങ്കി. ദേ
ആ കൂട്ടിൽ അതിന്റെ അടിയിലുണ്ടല്ലേ.
Hey, let me down.
കാണാമോ നിങ്ങൾ?
ആ ആ
ഉയ്യോ മൂക്കൊണ്ട് കൊ
ആ മാറ്റിൽ തൊപ്പി മാറ്റില്ല, കണ്ണടിയും കളയല്ലേ. വേണ്ട,
ഓ ചിക്കു ആകെ വെയില് കൊണ്ട് മടുത്തു കേട്ടോ.
How many lion cubs can you find in the maze?
ഇവിടെ നിന്നാ കാണാന്ന് കേട്ടോ. My God, പോറില്ല അങ്ങോട്ട്. എവിടെ നമ്മൾ കണ്ടില്ലല്ലോ.
എല്ലാരും പോയി ഒളിച്ചെന്ന് തോന്നുന്നു.
ഭാഗത്തും കറ്റാർവാഴ വളർത്തി വെച്ചേക്കണുണ്ടോ ഒരു ലോ ദേ നമ്മുടെ നാട്ടിലെ പഴയ ഹാൻഡ് മെഷീൻ ഇവിടെ ഉണ്ടല്ലേ. ഈ ഇവിടെ ഇങ്ങനെ എക്സിബിഷൻ വെച്ചേക്കോ. മോനു വാ.
സീറ്റൊക്കെ പോയിരിക്കുക.
ആ വാ വാ വാ. ദേ ദേ.
ദൈവമേ ദൈവമേ, skeleton.
എന്നാ പിന്നെ നമ്മള് തന്നെ പോയാ എങ്ങനെയാ? ചേട്ടാ എനിക്ക് പേടിയാട്ടോ, തന്നെ പോണ്ട.
They must.
നമ്മൾ എങ്ങോട്ടാണ് നടക്കുന്നതെന്ന് നമുക്കൊരു നിശ്ചയമില്ല. ഇവിടെ എങ്ങാണ്ട് ചെല്ലുമ്പോ നമ്മളെ ബസ്സെ കയറ്റി കൊണ്ടുപോകുന്ന് പറഞ്ഞിട്ടുണ്ട്.
Please, Anna.
നമ്മള് ഡ്രസ്സ് എടുത്തില്ലല്ലോ മുത്തേ. ഞങ്ങളെല്ലാരും മടുത്തു സത്യത്തില്. ചിക്കു അതിനിടയ്ക്ക് ഗ്ലാസ് ഡോറ് കണ്ടില്ല.
ചിക്കു പോയി മൂക്ക് മാറ്റി ഇടിച്ചു.
ചിക്കു നേരെ ചെന്ന് വഴി അന്വേഷിച്ച് അങ്ങ് നടന്നു.
ചിക്കു എന്നിട്ട് ഇങ്ങനെ ക്രേസി കൂട്ടാനായിട്ട് പറഞ്ഞാൽ കേൾക്കണില്ല. ചിക്കു ഓട്ടാ എല്ലാം കാണാൻ വേണ്ടിട്ട്.
ഏഹ്
അങ്ങനെ ചിക്കു പോയി ഇടിച്ചു. അപ്പോൾ ചിക്കുവിന്റെ മൂക്ക് പോയി.
ചിക്കു നമ്മൾ ഈ സിനിമയിലെ കാണുന്ന പോലെ ഗ്ലാസ് ഡോറെ ചെന്നങ്ങടെ ചെന്ന് അബദ്ധം പറ്റിയിരിക്കില്ലേ, അങ്ങനെ ഇടിച്ചു.
ബാങ്ക് ബാങ്ക്
അങ്ങനെ ചിക്കുവിന് മൂക്കിടിച്ച് വേദന എടുക്കുവാണ്. റെയിലാണെങ്കിൽ റെയിലിന് ഉദ്ദേശിച്ചിടത്തൊന്നും കയറാൻ പറ്റാത്തതിന്റെ വിഷമത്തിൽ റെയില് റെയിലിന്റെ അവിടെ പോണം ഇവിടെ പോണം എന്നൊക്കെ പറഞ്ഞിരിക്കണ്ട. ഇത് നമ്മള് ഇവരൊരു റൂട്ട് മാപ്പ് തന്നിട്ടുണ്ട്, അതുപോലെ വേണം പോവാൻ. ഇത് പറഞ്ഞ റെയിലിന് മനസ്സിലാവണ്ടേ?
അതിന് തിരിച്ചു പോണം അത്ര തന്നെ.
അയ്യോ
എന്ത് ഡ്രിങ്ക്
വണ്ടി വരുന്ന ഏരിയയിലേക്ക് കുറച്ചധികം നടക്കാനുണ്ട്. ഞങ്ങൾ നടന്ന് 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 സത്യത്തിൽ ഭ്രാന്തായി.
എനിക്ക് വിശക്കുവാ എനിക്ക്.
റെയിലിന് വിശക്കുണ്ടെന്ന് റെയിലും പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഫുഡൊക്കെ വണ്ടിക്കകത്താണ്. റെയിലിനാണെങ്കിൽ മടുത്തു.
നമ്മുടെ ഫുഡ് ഉണ്ടല്ലോ.
റെയിലിന്റെ മെയിൻ പ്രശ്നം ക്യാറ്റ്സിനെ കണ്ടില്ല എന്നുള്ളതാണ്.
You know how fun is that?
നമ്മൾ പറഞ്ഞു ക്യാറ്റ്സിനെ കാണാൻ കൊണ്ടുപോകാം, പക്ഷെ ആദ്യമേ നമ്മൾ ഈ മെയിൻ സ്ഥലത്ത് വണ്ടിയെ കയറി പോണ്ടേ. വണ്ടി വന്നിട്ടുണ്ട്, നമുക്ക് വണ്ടിയെ പോവാം. അപ്പോൾ ഇതാണ് ആ വണ്ടി. ഭയങ്കര പൊടിക്കാറ്റാണ്. നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് പോലും നമുക്ക് കാറ്റ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ചിക്കു കേട്ടോ, ചിക്കു മടിയിലേ ഇരിക്കാവുള്ളെന്ന്. ഇപ്പൊ ഇത്രയും പേര് ഇവിടെ കയറാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ബസ്. നാല് വയസ്സിൽ താഴെയുള്ള പിള്ളേര് മടിയിലാണ് ഇരിക്കാവുള്ളൂ. അപ്പൊ ഇത്രയും ദിവസം ഇത്ര നേരം ഡാഡിയുടെ കൂടെ നടന്ന കൊച്ച് സമയമായപ്പോ മമ്മിയുടെ മടിയിലിരിക്കണമെന്ന് പറഞ്ഞു. ഇനി മടുത്തല്ലേ തന്നെ ഞങ്ങള്.
ക്രിസ്മസ് എനിക്കൊക്കെ പാർക്കും കൊണ്ടുവന്നു.
ഇനി പാർക്കിൽ എങ്ങനെയാ പോണേ? ഈ മാതിരി തളർന്നു കുത്തിയിരിക്കുന്ന ആള്.
I try to say many times I want water, water.
Water water എടുത്തോണ്ട് വരണ്ടായിരുന്നോ? റെയിലും റെയിലിന്റെ വാട്ടർ ബോട്ടിൽ മറന്നുപോയി.
A water taps ഉണ്ടല്ലോ.
അടി പുറകിലിരിക്കുന്നുണ്ട് കേട്ടോ.
A water taps ഉണ്ടല്ലോ.
ചിക്കുവൊക്കെ ആകെ പഞ്ചറായില്ലേ? ഇപ്പൊ ഒരുപാട് വെയിലുണ്ടല്ലേ? കൂളിംഗ് ഗ്ലാസ് വെച്ചോ, പൊടിയടിക്കും. ഗ്ലാസ് വെച്ചോ, പൊടിയടിക്കുമല്ലേ കണ്ണില് കേട്ടോ. നമ്മള് നമ്മുടെ തട്ടക്കാട് പച്ചസംഘത്തിൽ പോയാ കാണാവുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മളിവിടെ വന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. ഇവിടെ വെളുത്ത വെളുത്ത മാനാണ്.
ഞാൻ ഇവനോട് കണ്ടോണ്ടിരിക്കുന്നത്
ഇവിടെ നമ്മുടെ നാട്ടിലെ നമ്മുടെ മാനും പ്ലാവൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മുടെ കലമാന്റെ ഒരു പ്രതീതി
കണ്ടോ റെയിലിനെ ഇങ്ങോട്ടത് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നടക്കണ ഇവിടെ കാണാം. ദേ കണ്ടോ, എന്നതാ ക്യാമല അല്ലേ?
Camel.
മറ്റേ ഒട്ടകപ്പക്ഷിയില്ലേ മോനെ? എന്റെ പേര് എന്നാ ഇംഗ്ലീഷിലൊന്നും എനിക്കറിയാൻ പാടില്ല. ആ സാധനമല്ലേ ഏട്ടാ?
പക്ഷി.
My God, നല്ല തുള്ളലും ബഹളമൊക്കെ കേട്ടോ ഇതിനകത്ത്.
തെക്കും കയറി ഇറങ്ങി
Oh my god, I almost fell.
കാണാം.
നമ്മള് മറ്റേ K S R T C ബസിന്റെ ഏറ്റവും പുറകിലത്തെ അതിനകത്ത് ഇരിക്കുന്ന ഒരു ഫീലിങ്സ് അല്ലേ ഡൈ?
ഓരെല്ലാം കൂടെ കൂടി ചാടിക്കൊണ്ട്
ഉം.
നാട്ടിലുണ്ടോ? നടുക്കൊണ്ട് നിർത്തിയോ?
ആന വരാൻ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഞങ്ങൾ
മനുഷ്യനെ പഠിപ്പിക്കാൻ നടുക്കൊണ്ട് നിർത്തിക്കോ.
അങ്ങനെ വരില്ല, കെട്ടി
അയ്യോ, ശരിക്കും നമ്മള് വലിയ ഇങ്ങനത്തെ ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ലല്ലോ. മമ്മിയൊക്കെ കുഞ്ഞായിരുന്നപ്പോ ഉണ്ടല്ലോ ഇങ്ങനത്തെ ബസ്സൊക്കെ ഉണ്ടായിരുന്നു ഏറ്റവും ബാക്ക്.
Hello.
ഈ ജിറാഫൊക്കെ മെലിഞ്ഞതല്ലേ? ആദ്യം കണ്ടത് നല്ല വലിയ ജിറാഫായിരുന്നു.
ആ, ഇത് ബേബി ജിറാഫാ.
ഇതല്ലേ ഈ കുഞ്ഞു സാധനം, ഈ മാൻ പോലെ ഇരിക്കുന്ന വളഞ്ഞ കൊമ്പുള്ള ജിറാഫിന്റെ കൂടെ ഇരിക്കുന്ന
മാനാ, മാന്റെ വേറെ വെറൈറ്റി ആയിരിക്കും.
ഡോങ്കിയോ?
ഡോങ്കി അല്ല, ഡോങ്കിക്ക് കൊമ്പില്ലടാ.
ഇതിന്റെ കൊമ്പിരിക്കണോക്കി ഇങ്ങനെ പിരിച്ചു വെച്ചേക്കണം, തോർത്ത് പിഴിഞ്ഞ് പിരിച്ചു വെച്ചേക്കണ
ആ ആ
റൈറ്റ് സൈഡില് അതിന്റെ കുഞ്ഞുങ്ങള് നല്ല രസമുണ്ടല്ലേ കാണാൻ. ഞാൻ പറഞ്ഞു നമ്മള് വേറെ വഴിക്കല്ലേ പോകുന്നേ. നമ്മുടെ കുഞ്ഞിച്ചിക്കു കാഴ്ചയൊക്കെ കാണേണ്ടി വരും, ഉറങ്ങിപ്പോയി ഗായ്സ്. നമ്മളിപ്പോ ചെറിയൊരു ബ്രിഡ്ജിന്റെ മേളിൽ കൂടെയാണ് പോണേ. കാണാമോ ഏട്ടായി?
Yeah.
ഞാൻ കണ്ടോ അവിടെ ഒരു പുഴയാ നമ്മുടെ നാട്ടിലെ പോലെ.
Oh my god, my face just went in.
അതെ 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 അതെ
പോയത് വണ്ടിക്കാരൻ തിരിച്ചു പോകും കേട്ടോ.
അതെ അതെ.
അവിടെ കുതിര എത്തുന്നുണ്ട്. ഇതെന്നാ സൈഡില് ഇത് ഇത് നമ്മളിപ്പോ അടുത്തൊരു ഏരിയയിലേക്ക് പോവുകയാണ്. കടമാൻ എന്തുമാത്രം നമുക്ക് ക്യാമറയിൽ കാണാൻ അറിയാൻ പാടില്ല. ഞങ്ങൾ കാണുമ്പോ ഒരു ഹിപ്പോ അവിടെ ചെളിയിൽ കിടക്കണം കണ്ടോ.
People like to play in mud, water and roll in mud. See, look at that.
അതെ, അവിടെ രണ്ടെണ്ണം വേറെ നടത്ത് പോകുന്നു. ഇത് നാല് ലെയർ വണ്ടിയുണ്ട്. നാല് നാല് ബോഗീസ് എന്ന് പറയാം. നമ്മള് മൂന്നാമത്തെ ആ മൂന്നാമത്തെ ബോഗിയിലാണ് നമ്മൾ ഇരിക്കണേ. അങ്ങോട്ടും ഉണ്ടല്ലേ, നമ്മൾ അങ്ങോട്ട് ചെല്ലും. ജിറാഫ് അടുത്ത് വരും കേട്ടോ അവനെ. അതോ സീബ്ര, ഒട്ടകപ്പക്ഷി, സീബ്ര. എന്റെ ചിക്കു ഉറങ്ങിപ്പോയി. ചിക്കുവിനൊന്നും കാണാൻ വയ്യ.
ജിം ബോൾ കൊടുത്തിട്ടുണ്ട് കളിക്കാൻ വേണ്ടി.
കണ്ണില് ഈ സ്റ്റില്ല് കണ്ണില് പൊടി പോവുക കേട്ടോ. ഇങ്ങോട്ട് നോക്കുപ്പാ. രണ്ട് സൈഡിലും നോക്കിക്കൊണ്ടിരിക്കുമ്പോ സൈഡില്. അയ്യോ ദേ ഹിപ്പോയുടെ ബേബീനെ കണ്ടോ? ജിറാഫ് ഉണ്ട് അവിടെ. ഗോഡ്, വലിയ ജിറാഫ് നമ്മളെ അവിടെ കൊണ്ടുവന്നു കേട്ടോ. ഓ, അവര് ക്യാമ്പിങ്ങിന് വന്നിട്ടുള്ളവരാണ്, അതുകൊണ്ടാണ് അവർക്ക് വേറെ വണ്ടി, നമ്മള് അല്ലാത്തവര്. അപ്പൊ അങ്ങനെ ഈ എങ്ങോട്ട് നോക്ക്, ജിറാഫ് റൈറ്റ് സൈഡ് ലെഫ്റ്റ്.
Is that Daddy?
അതെ ഡാഡി, ഇത് ഡാഡി, അത് റെയില്.
Hi, giraffe.
അയ്യോ, ജിറാഫാണ് റെയിനിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
റെയിൻ ഇഷ്ടമായോ? ഇഷ്ടമല്ലേ? പാവം നമ്മുടെ ചിക്കൂസ് ഉറങ്ങിപ്പോയി. ഇത് പൊടി അടിക്കുന്നു. ഞങ്ങള് മാസ്ക് ഒന്നും എടുത്തില്ലായിരുന്നു. റെയിനിന് തൊപ്പി ഇട്ട് വെച്ചേക്കാണ് പൊടി അടിക്കുന്നോണ്ട്. ഇവിടെ ഡാഡി പുറകിരിക്കുന്നുണ്ട്.
പാപ്പ എല്ലാം കഴിഞ്ഞപ്പോ ചിക്കു എഴുന്നേറ്റു.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും വീഡിയോയിൽ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. മൂന്ന് പേരുടെ ഇവിടെ ഇരുന്ന് ഐസ്ക്രീം കൊണ്ടിരിക്കുകയാണ്. ഫുഡെല്ലാം വണ്ടിയിൽ നല്ല ചൂടായി വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര ചൂടാവും.
ഭയങ്കര ചൂടാണ്. കൊണ്ടുവന്ന ഫുഡെല്ലാം വേസ്റ്റ് ആവും.
അല്ല, ഫുഡത്തെ ഫുഡ് ഞങ്ങൾ അന്നേരം ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഞങ്ങക്ക് ദാഹിക്കും എന്നെ.
അവരൊന്നും എടുത്തില്ല. അവർ വെറും കയ്യെ പോയി. അവസാനം ദേ നമ്മുടെ പോക്കറ്റ് കീറി അടിച്ച് ഫുഡ് അടിച്ചോണ്ടിരിക്കുക പുറത്തു.